വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 60 മുതൽ തിരുവചനങ്ങൾ. ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നിന്റെ വാക്കുകൾക്ക് അഥവാ നിന്റെ സംസാരത്തിന് ആത്മാവുണ്ടോ എന്നതാണ് ചോദ്യം. നിന്റെ വാക്കുകൾക്ക് ആത്മാവുണ്ടാകുന്നത് അവ ആത്മാർത്ഥമാകുമ്പോഴാണ്, അവ സത്യസന്ധമാകുമ്പോഴാണ്. നിന്റെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് വരുമ്പോഴാണ്. അപ്പോഴാണ് നിന്റെ വാക്കുകൾ ജീവദായകമായി മാറുക. നിന്നെ കേൾക്കുന്നവരുടെ ആത്മവിശ്വാസം വളരുന്നത് അപ്പോഴാണ്. നിന്റെ പ്രിയരുടെ ജീവനെ വളർത്തുവാനായി നിന്റെ വാക്കുകൾ മാറുന്നത് അപ്പോഴാണ്. അങ്ങനെ നിന്റെ വാക്കും സംസാരവും നിന്റെ സഹചരുടെ ആത്മവിശ്വാസം വളർത്തുന്നതും അവർക്ക് ജീവൻ പകരുന്നതുമാകുമ്പോഴാണ് ജീവിതം രക്ഷാകരമാകുക, നിന്റെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും. നമ്മെ ജീവന കർത്താവായ ശംശരി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി Vachanavayal ആപ്പ്.